കേരളീയർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന chempaneer poovu എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഇപ്പോൾ ഈ പരമ്പര 5-ാം സ്ഥാനത്താണ് ഉള്ളത്. എന്നാൽ പ്രേക്ഷകർ രേവതിയെയും സച്ചിനെയും ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. മാത്രവുമല്ല, ഇപ്പോൾ നെഗറ്റീവ് കമൻറ്റുകളും കമൻറ്റ് ബോക്സിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ സീരിയൽ വളരെ ലാഗായിട്ടാണ് പോകുന്നത് എന്നും അതുകൊണ്ട് തന്നെ ബോറടിച്ച് തുടങ്ങിയെന്നുള്ള കമൻറ്റുകളും കമൻറ്റ് ബോക്സിൽ നിറയുകയാണ്. മാത്രവുമല്ല, ഇതേ സമയം പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാവുകയും ചെയ്യുന്നു. ഒടുവിൽ താൻ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യം സച്ചിൻ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുകയാണ്. ഇതോടെ രേവതിയുമായി സച്ചിൻ കൂടുതൽ അടുക്കുകയും ചെയ്യുന്നു. കാര്യങ്ങൾ ഇതേ തുടർന്ന് പുതിയൊരു വഴിത്തിരിവിലേക്കാണ് മുത്തശ്ശി കൊണ്ടുചെന്ന് എത്തിക്കുന്നത്. ഇരുവരോടും ഇനി പൂർണ്ണമായും ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കണം എന്നുള്ള കാര്യം ആവശ്യപ്പെടുന്ന മുത്തശ്ശി ഇനിയൊരിക്കലും അകലരുത് എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. കാര്യങ്ങൾ കേട്ടതിനെ തുടർന്ന് ഒടുവിൽ അതിന് തയ്യാറാവുകയാണ് സച്ചി. പക്ഷേ ഇതേ സമയം പുതിയ ദുരന്തമാണ് സച്ചിയുടെ വീട്ടിലേക്ക് കയറി വരുന്നത്. ശ്രുതി പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോയതിനെ തുടർന്ന് സച്ചിയുടെ കുടുംബത്തിലേക്ക് ദുരന്തങ്ങൾ വന്ന് കയറുകയായി. Do like, share and subscribe.